എൻ്റെ പൊന്നെ. ഏ ഊ
മണ്ണല്ലേ,
മണ്ണ്.
വെറും മണ്ണ് കെട്ടാല്ലേ.
അതിനുള്ളിൽ ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാവുന്ന ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിലോ.
അപ്പോൾ നമ്മുടെ മൂപ്പൻ അതിനകത്തേക്ക് ഇറങ്ങാനുള്ള ഒരു
ആദ്യം ആ ക്യാമറ ഇട്ട് നോക്ക്, ക്യാമറ ഇട്ട് നോക്ക്, മൊബൈൽ ഇട്ട് നോക്ക്.
അല്ലെങ്കിൽ വേണ്ട, അന്വേഷിച്ച് ഇങ്ങോട്ട് കയറി പോരെ, വല്ല പാമ്പങ്ങനെ ഉണ്ടെങ്കിലേ.
വല്ല പാമ്പോ? ആ
അപ്പോൾ ബാക്കി സ്ഥലങ്ങളൊക്കെ അപ്പോൾ പൂർത്തീകരിക്കാം. അപ്പോൾ നമ്മളെന്തായാലും ഇനി muniyara കാണാൻ പോവുകയാണ്. കുത്തനെ. ഇന്നലത്തെ മ ഞാൻ മഴയൊക്കെ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിച്ചു ഗൈസ്. പക്ഷെ വെള്ളം പോയിട്ട്, പക്ഷെ നമ്മൾ വരുന്ന വന്ന വഴിക്ക് ആ കാറിൻ്റെ ഒക്കെ മുകളിൽ വെള്ളമുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ ആലോചിക്കണേ. ആ കാറിൻ്റെ മുകളിൽ വെള്ളം കണ്ടപ്പോൾ വെറുതെ മനുഷ്യനൊന്ന് കൊതിച്ചു. ഇവിടെ ടൂറിസം നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ ഇരിക്കാനൊക്കെ അവൻ സെറ്റപ്പിൽ ഉണ്ടാക്കണുണ്ട്. പിന്നെ പുഴയിലേക്കൊക്കെ ഇറങ്ങി പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് ഇറങ്ങി പോകുമ്പോൾ ശ്രദ്ധിക്കണം. എന്നെ പോലെ നീന്തലറിയുന്ന ആളുകളൊന്നും എപ്പോഴും ഉണ്ടായിരുന്നുണ്ടാവില്ല. ഇല്ല. ചന്ദനക്കാടാണ് ഇവിടെ. തനി ഗ്രാമീണ കാഴ്ചയാണ്. നമ്മൾ ഈ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ കാണുന്ന രീതിയിലുള്ള വീടുകൾ, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വീടുകളൊക്കെ ഇവിടെ ഉണ്ട്. ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീടുകളായിരിക്കാം ആ വലിയ വീടുകളൊക്കെ. അത് ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് ഫോറസ്റ്റ് കാ കാന്തല്ലൂരിൻ്റെ റേഞ്ച് ഓഫീസറിൻ്റെ ഓഫീസറാണ്, ഓഫീസാണത്. കുളുക്ക് വരുന്നത് നമ്മുടെ മറ്റേ എരച്ചിൽപ്പാറ കാണാൻ പറ്റാത്ത സങ്കടത്തിൽ മുമ്പോട്ട് പോവുകയാണ്. ഏകദേശം ഇനിയൊരു ഒരു കിലോമീറ്റർ കൂടി ഉള്ളൂ. അതിൽ ഒമ്പത് എയർപിന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ നമ്മളിപ്പോൾ കയറണു. ഒമ്പത് എയർപിന്നുകളോട് കൂടിയ ഒരു കയറ്റത്തെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പച്ചപ്പുണ്ട്, അതുപോലെ തന്നെ ഉണങ്ങി വരണ്ടാണ് കിടക്കണത്. ഇവിടെ പാല ഉണ്ട് കേട്ടോ, സർപ്പക്കാവിലൊക്കെ കാണുന്ന പോലത്തെ പാല. ആ നല്ല രസമുണ്ട് അത് കാണാൻ. നമ്മുടെ മുൻപിൽ വന്ന വെസ്റ്റേൺ ഗട്ട്സൊക്കെ നല്ല നീണ്ടു നിവർന്ന് കിടക്കണുണ്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു മുനിയറയുടെ അടുത്ത് എത്താറായിട്ടോ. ഇനി അര കിലോമീറ്റർ കൂടി ഉള്ളൂ. ഈ കാണുന്ന ഈ ഇടതുവശത്ത് കാണുന്ന ഈ പാറക്കെട്ടിൻ്റെ ഒക്കെ അപ്പുറത്ത് മുകളിലായിട്ടായിരിക്കും. ആ ഇവിടെ നോക്കി കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ കണ്ടാ കണ്ടതേ, ഇവിടെ നോക്കി കണ്ണുകൊണ്ട് നോക്കി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ അവിടെ മുനിയറയുടെ ഒരു ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി ഇത് പോകാം. രണ്ടാമത്തെ ഒമ്പതിൽ രണ്ടാമത്തെ എയർപിനാണ് ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാന്തല്ലൂർ ടൗണിൻ്റെ ഒരു വിശാലമായിട്ടുള്ളൊരു വ്യൂ കാണാൻ കഴിയും നമുക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും ആ മുനിയറയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് കാണാം. നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. തുറന്ന് കിടക്കുന്നൊരു സ്ഥലം. എന്തായാലും നമ്മളാ ഒരു ഇരച്ചിൽപ്പാറ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു കാഴ്ച നമ്മുടെ മനസ്സിന് സന്തോഷം. അയ്യോടെ കഴിഞ്ഞു പോയി തോന്നുട്ടാ. നമ്മൾ സ്ഥലം കഴിഞ്ഞു എന്ന് തോന്നുന്നു. സെക്കൻഡ് നിർത്തട്ടെ നിർത്തട്ടെ കേട്ടോ. ഹലോ,
നീ നീ എങ്ങനെ പോണേ? എവിടെയാ?
ഇതാ സ്ഥലം കഴിഞ്ഞു പോയി, അങ്ങോട്ട് വരാണ്.
ഞങ്ങൾ
മെയിൻ റോഡിലോ? അപ്പോൾ നമ്മൾ നാലാമത്തെ എയർപിന്ന് ആനക്കോട്ടപ്പാറ പാർക്ക് എന്നുള്ളൊരു ഇത് കാണുന്നുണ്ട്. ആ ഇവിടെ ആയിരിക്കാം. പക്ഷെ ഇവിടെ ടിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുന്ന സ്ഥലം കാണുന്നില്ല. ഇത്തരത്തിലുള്ളൊരു ടിക്കറ്റ് കൗണ്ടർ കാണില്ല അവിടെ. ആ ഇവിടെ തന്നെ ഇവിടെ കെ എസ് ആർ ടി സിയുടെ ആ ഒരു ട്രിപ്പിൻ്റെ സ്ഥലമുണ്ട്. ആ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് യാത്ര നമുക്ക് തുടരാം. നമ്മുടെ കൂടെ വന്നവന്മാർ എത്തണുള്ളൂ. അപ്പം അവരെയൊക്കെ ഒന്ന് നമ്മൾ കണ്ടുപിടിച്ച് അവർ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് കയറാം. എവിടെ എവിടെ?
ഫസ്റ്റ് കൊടുക്കണമെന്ന് തോന്നുന്നു.
ആ എൻട്രൻസ് ഫീസ് ഇരുപത്. ടൈം എട്ട് എം ടു ആറ് പി എം.
ടിക്കറ്റ് വേണ്ട.
അതുകൊണ്ട് ടിക്കറ്റ് അത് എവിടെ നിന്നാണ് അവിടെ ടിക്കറ്റ് എടുക്കണേ? ഇവിടെ എക്കോ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ
ചന്ദന സോപ്പ് എല്ലാം.
ഇരുപത് രൂപ വെച്ച് ഇരുപത് രൂപ വെച്ച് ടിക്കറ്റ് എടുക്കണേ.
വേറെ എവിടെയൊക്കെ ചേട്ടാ സ്ഥലം?
ഇനി വാട്ടർഫാൾസ്, ഫ്രൂട്ട്സ് ഗാർഡൻ, മുരുകമല. ആ അവിടെ തിരിച്ചു വന്നാണോ?
ഫോറസ്റ്റ്.
ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല.
പാടില്ല.
ക്യാമറ എടുക്കണമെങ്കിൽ
ഇവിടെ അല്ലേ കൊടുക്കണേ ക്യാമറ അല്ലേ?
ക്യാമറയുടെ പൈസ മേടിക്കും സാർ.
എന്നാ
ഇച്ചിരി വെള്ളമുള്ളൂ. ആ ഉള്ള വെള്ളം വെച്ച് ആ വരുമ്പോ തരാം.
വല്ല ബില്ല് അങ്ങനെ വല്ലതും ഉണ്ടോ? ബില്ലല്ല.
ഇത് ഓഫ് ചെയ്തോ.
ആ അതോ കുഴപ്പമില്ല. അവിടെ ആരും ചോദിക്കാൻ മതി പോന്ന.
നാല് പേര് ഇവங்க.
ആ
ആ നാല് പേര്.
നാല് പേർക്ക് പിന്നെ
ആ ഇരുപത് രൂപ ബാക്കി കൊടുത്തോ? ക്യാമറയ്ക്ക് അവിടെ പൈസ കൊടുത്തു.
കൊടുത്തു കൊടുത്തു ബില്ലെന്നുള്ള ഞാൻ വരുമ്പോൾ താഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത് രൂപയാണ് ടിക്കറ്റിന്. അതുപോലെ തന്നെ ക്യാമറ അമ്പത് രൂപ. അപ്പോൾ ഇതൊരു വിശാലമായിട്ട് കടന്നു വരുമ്പോൾ വിശാലമായിട്ടുള്ളൊരു പാറയാണ്. ഇവിടെ ചെറിയ തോതിലുള്ള മരങ്ങൾ, മറ്റു ചന്ദന മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വഴി ഈ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വഴി കാണിച്ചിട്ടുണ്ട്. മുനിയറയിലേക്കുള്ള വഴി എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഈ ഇടവഴിക്ക് ഇങ്ങനെയാണോ പോകണ്ടേ, അതോ ഇനി നേരെ വഴിക്കോ? ഇതിൽ ഇടവഴി ഒരെണ്ണം കാണുന്നുണ്ടോ അവിടെ? അതിക്കൂടെ അവിടെ പോയാൽ എവിടെയാണാവോ? ഈ വഴിയാ. അതിൽ പോയി കഴിഞ്ഞാൽ കുഴിയിലേക്കുള്ള മുനിയറയാണെന്ന് തോന്നുന്നു. അത് തിരിച്ചു പോവാം. അത് വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പോകണം. അവിടെ നോക്കി കാണാൻ പറ്റുന്നുണ്ട് muniyara. ഇവിടേക്ക് ഇടത്തോട്ട് ചെറിയ ചെറിയ വഴികൾ കാണാം കേട്ടോ. കടന്നു പോയാൽ എന്തുട്ടെന്നാവോ. ആ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്. ആ മുനിയറയാണെന്നുകൊണ്ട് നമ്മൾ ആ ഒരു വഴിയിൽ കടന്നു വന്നപ്പോൾ കണ്ടത്. ആ കാണാൻ പറ്റുന്നതാ, കാണുന്നതാണ്. ഇതാണ് muniyara എന്ന് പറയുന്നത്. ഇവിടെ ഇടയിലൊക്കെ ചന്ദനമരമുണ്ട് കേട്ടോ. അതിന് നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട് സർക്കാരിൻ്റെ. ഈ muniyara എന്ന് പറയുന്നത് ആദിമ കാലഘട്ടങ്ങളിൽ പ്രകൃതിക്ഷോഭം, അതുപോലെ തന്നെ ഈ മൃഗങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി ആദിമ മനുഷ്യർ ഉപയോഗിച്ച ഒരു രക്ഷാമാർഗം കൂടിയാണെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടതായിരിക്കാം തോന്നുന്നു. ഇതാണ് ഒരു തകർത്ത് കളഞ്ഞ നിലയിലാണ് കേട്ടോ. ഇത് കാരണം നശിപ്പിച്ച് കളഞ്ഞേ.
പൊളിഞ്ഞു.
അവിടെ ഒരെണ്ണമുണ്ട്. ഇത് അവിടെ ഉണ്ട്, ആ അറ്റത്ത് കാണുന്നുണ്ട്. ആ ഇതും പൊളിച്ച് കളഞ്ഞ നിലയിലൊക്കെ തന്നെയാണ്. അതായത് ഇത് ആ ആ ഉണ്ടാക്കിയത് കണ്ടോ, ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് കുപ്പി ഇട്ടാകെ മനടാക്കിക്കുക. ഇതൊക്കെയാണ്. ഇതൊക്കെ പൊളിഞ്ഞു, ഇത് പൊളിഞ്ഞ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലം കാണാം, അതുപോലെ ഇവിടെ ഒരു കുരിശും കാണാം. അതിനപ്പുറം വിശാലമായിട്ടുള്ള മലനിരകളും അതുപോലെ തന്നെ kanthalloor അല്ല marayur ആ ഒരു സിറ്റിയുടെ ഭാഗങ്ങളൊക്കെ ഇവിടെ നോക്കി കാണാം കേട്ടോ. നമ്മളെ കടന്നു വന്ന വഴികളൊക്കെയാണ് ആ കാണുന്നത്. എന്തായാലും അത് നല്ല ഭംഗിയാണ്. ഈ ഭാഗത്താണ് കൂടുതൽ ഭംഗി. ഇവിടെയൊക്കെ മൊത്തം കെട്ടിടങ്ങളൊക്കെയാണ്. ഓക്കെ, അവിടെ നോക്കിയത് ആ അറ്റത്ത് കണ്ടോ, അവിടെയൊക്കെ muniyara കാണാം കേട്ടോ. ഓരോ സ്ഥലങ്ങൾ. അതുപോലെ ഇതിവിടെ കാണാം, ഇതേ അവിടെ കാണാം. ഇതൊക്കെ ഓരോരോ സ്ഥലങ്ങളിലിങ്ങനെ നീങ്ങി നീങ്ങി കാണുന്നുണ്ട്. അറ്റം വരെ പോയി കഴിഞ്ഞാൽ നടന്ന് ചെല്ലുക എന്ന് പറഞ്ഞാൽ നടന്ന് നടന്നൊരു പരിവാകും. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് നടന്നു നോക്കാം. എങ്ങാനും അടുത്തെങ്ങാനും ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കാണിക്കാം. ദേ അവിടെ അവിടെ ഒരു muniyara ഉണ്ടെന്ന് തോന്നുന്നു. ആളുകളൊക്കെ കിടന്ന് ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകതര ഒരു ചെടിയുണ്ട് കേട്ടോ, നമ്മുടെ കൈതച്ചക്കൊക്കെ പോലെയുള്ളൊരു ചെടി. വലിയ ഭയങ്കര വലിപ്പമാണ് തന്നെ അതിൻ്റെ ലക്കിയൊക്കെ. ഇത് കണ്ടോ, ഇത് വലിയ കൈതച്ചക്ക ഉണ്ടാവാമോ? അപ്പോൾ പേരൊക്കെ എഴുതിയിട്ടുണ്ട് ആളുകൾ.
ഫോൺ നമ്പർ
ഓ ആ പേരും ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ടോ.
അതിലൊന്ന് വിളിച്ചേക്കേ.
അപ്പോൾ ഇത് ഇവിടെ നിറയെ ആ ഇവിടെ ഉണ്ട് കേട്ടോ പറഞ്ഞത്. അതാണ് ഇങ്ങനെ ആളുകളൊക്കെ ഫോട്ടോ എടുക്കണ അവിടെ നിന്ന്. അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. muniyara മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, തമിഴിൽ. യെസ്, ആ ഇതാണ് സാധനം. ഇതുണ്ടോ ആ സാധനം.
ഇതാണ് കറക്റ്റ് മുന്നേറല്ലേ?
ആ ബാക്കിയതൊക്കെ പൊളിഞ്ഞു പോയി.
അവിടെ താമസിക്കുന്ന
കയറണ്ടോ അത്? ഞാനൊന്ന് കയറി നോക്കാം. സുചേട്ടാ, കുട്ടേട്ടാ, എൻ്റെ പൊന്നെ.
എന്റെ താടി മുടി
ഏ ഊ
മണ്ണല്ലേ,
മണ്ണ്,
വെറും മണ്ണ് കെട്ടാനില്ല.
ആ മണ്ണ് സാധാ മണ്ണ്.
ഇങ്ങനെ ചെത്തി എടുത്താ ഇങ്ങനെ ഇത്ര വലിയ പാറ.
ഇതാണ് സംഭവം. കയറാം, പക്ഷെ ഇറങ്ങാം. ഇറങ്ങണതിനാ സുചേട്ടാ, സുചേട്ടാ, സുചേട്ടാ രക്ഷിക്കട്ടാ,
വണ്ടിയുടെ താക്കൂല ചെല്ല്.
തലമുട്ടി കയറി നോക്കടാ.
പരേഷേ, വെട്ടിയെടുത്ത ആളെ സമ്മതിക്കണം കേട്ടോ.
ആ അതന്നെ.
ഓ, അതിൻ്റെ ഉള്ളിൽ കയറി വന്ന് വയ്ക്കും, ശ്വാസം മുട്ടില്ല. അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് വയ്ക്കാം നമുക്ക് ഡീറ്റെയിൽ.
ഏറെക്കുറെ ചെറിയ യൂട്യൂബറാ.
ഇവിടെ ഇവിടെ പ്രത്യേകതരം മരം, പ്രത്യേകതരമല്ല, ആ നേരത്തെ ഞാൻ പറഞ്ഞില്ല കൈതച്ചക്ക പോലെ ഉണ്ടാവണമെന്ന് പറയുന്നത് വലുത്. ആ അതിൻ്റെ കൈതച്ചക്കയ്ക്ക് പകരം ഉണ്ടാവണ സാധനം കേട്ടോ അത്. അവിടെ മുകളിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു നിങ്ങളെല്ലാം പോക്കോട്ടെ, ഞാൻ വരാം. ആ ഒരു സംഭവം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതെങ്ങനെയാണ് ഈ പാറപ്പുറത്ത് ഇത്ര വലുതായിട്ടുണ്ടാവണമെന്ന് ആലോചിക്കണം. നോക്കി, അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോവാം. പിന്നെ ഇവിടെ ഇവിടെ എവിടെയോ മണ്ണിൻ്റെ താഴെയൊക്കെ ഒരു muniyara ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മണ്ണിലേക്ക് പോകണം. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. ഇവിടെ കല്ലുകളൊക്കെ കിടക്കണുണ്ട്. ചിലപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ആ ഒരു പാറക്കല്ലും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അതുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അവശേഷിപ്പുകളൊക്കെ. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോയാണ്. ഇതിൻ്റെ എവിടെ ഈ ഭാഗത്ത് എവിടെയാണ് ആ ഒരു ഇത് വരുന്നത്? നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് പോകാം. അപ്പോൾ നമ്മളെ ആ ഒരു കുഴിയുടെ മുനിക്കല്ലുണ്ടെന്ന് പറഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടി കാടിൻ്റെ ഉള്ളിൽ കൂടെ പോവാണ്. കാടല്ലട്ടാ, അവിടെ ചെറിയൊരു ഇതുണ്ട്, ആ ഭാഗത്ത് എവിടെയാണ്. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ, ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. ഇവിടെ ചെറിയ ഇടവഴി കാണുന്നുണ്ട്, അവിടെ എങ്ങാനാണോ? അപ്പുറത്തെ വഴിയുണ്ട്, ചിലപ്പോൾ അവിടെ ആയിരിക്കും. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതിലെ കിടക്കാം.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടാ.
എവിടെ? അവിടെ ഇവിടെ വെച്ചിട്ടുണ്ടോ muniyara? അങ്ങോട്ട് ഇതിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയാ ആണോ? ചിലപ്പോൾ അവിടെ ആയിരിക്കും. നമുക്ക് ആ ഒരു അതെന്തായാലും കണ്ടുപിടിക്കാം. നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് കാര്യമുള്ളൂ. മുകളിൽ കല്ല് വെച്ചിട്ടുള്ള രീതിയിലുള്ള muniyara കണ്ടു. അപ്പം നമുക്കിനി മണ്ണിൻ്റെ അടിയിലേക്കുള്ള രീതിയിൽ കാണണ്ടേ? അപ്പോൾ ഏത് കണ്ടുപിടിക്കാം? ഇത് എവിടെയാണ് നമ്മൾ നോക്കി വന്നിട്ടില്ലെങ്കിൽ മറ്റേ എല്ലാ സിനിമയിലെ പോലെ അതിനകത്തേക്ക് വീഴുമല്ലോ. കൊട്ടേട്ടാ
ഇതിലിറങ്ങി ഞാൻ വീഡിയോ എടുക്കാം.
ഇതന്നെ തന്നെ ഞങ്ങളുടെ സംഭവം അതുപോലെ തന്നെ കേട്ടാ.
ഇതിലിറങ്ങ് ഇറങ്ങ്.
ഏ എനിക്ക് പേടിയോ എൻ്റെ അമ്മ. ഇത് ശരിക്കും ഇത് മനസ്സിലാവില്ല കേട്ടോ.
ഇത്
അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ സംഭവം ഉണ്ടെന്ന് മനസ്സിലാവില്ല.
ഇത് മറ്റേ മറ്റേ ഗറില്ലകളുടെയൊക്കെ മറ്റേ സംഭവമില്ലേ, അതുപോലെ ഉണ്ടല്ലോ അല്ലേ?
ഇത് കയറില്ല. ഓ, ഗറില്ല യുദ്ധം
അല്ലടാ മറ്റേ ആഫ്രിക്കൻസ് ഇതില്ലേ പഠിച്ചപ്പോ നീ ലീവായിരുന്നു.
എനിക്കറിയില്ല.
ഇത് ഞാൻ ഇറങ്ങിക്കട്ടെ, വീഡിയോ എടുക്കാം.
വലിയ ഇറങ്ങി
അവിടെ മോനെ, എനിക്ക് വേറെ വേറെ എന്തേലും വല്ല ജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ
അതിനുള്ളിൽ ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാവുന്ന ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിലോ?
അപ്പോൾ നമ്മുടെ മൂപ്പൻ അതിനകത്തേക്ക് ഇറങ്ങാനുള്ള ഒരു
ഇതുപോലെ പോയിട്ട് എന്തിനാ? വേണ്ട വേണ്ട,
ആദ്യം ആ ക്യാമറ ഇട്ട് നോക്ക്, ക്യാമറ ഇട്ട് നോക്ക്, മൊബൈൽ ഇട്ട് നോക്ക്.
അല്ലെങ്കിൽ വേണ്ട, അനീഷ് ഇങ്ങോട്ട് കയറി പോരെ, വല്ല പാമ്പങ്ങനെ ഉണ്ടെങ്കിലേ.
വല്ല പാമ്പോ?
ചോരയുണ്ടാവും അതിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട്.
ചിലപ്പോ അലർജിക്കായിട്ടുള്ള സാധനം ഉണ്ടാവും, ശരിയാ.
ആ വെറുതെ.
എനിക്കാ എനിക്ക്
അപ്പം നിലവിൽ ചേട്ടൻ വേണമെങ്കിൽ ഇറങ്ങി നോക്കുമോ? ഇത്ര പൈസ ജീവിച്ചല്ലേ ഞങ്ങളുടെ ഒപ്പം, ഞങ്ങളും ജീവിക്കാൻ കണക്കല്ലേ.
എന്നേക്കാൾ ഒരു വയസ്സിനല്ല എനിക്ക് രണ്ട് വയസ്സായി.
അപ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ച കൊണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. കുടക്കല്ല് പോലെയുള്ളതും അതുപോലെ തന്നെ ഈ മണ്ണിൻ്റെ അടിയിലേക്കുള്ള മുനിയറെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
നമ്മളെ എടാ നമ്മളെ പരിചയമില്ലാത്ത സ്ഥലത്തൊന്നും പറഞ്ഞില്ല.
അപ്പോൾ നമ്മുടെ കുടക്കല്ലെന്ന ആ ഒരു പോയടാ അല്ല കുടക്കല്ല് പോട്ടെ muniyara എന്നുള്ളൊരു കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരിച്ച് സ്ട്രോബെറി തോട്ടം, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം.